ഓം ഗുരുഭ്യോ നമ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഏവർക്കും Ambika ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ LaliMaya. രണ്ടായിരത്തി പത്തൊൻപതിൽ മേട രവി വിഷു സംക്രമം സർവചരാചരങ്ങളിലും സർവ്വജീവജാലങ്ങളിലും പ്രകടമായ മാറ്റം വരുത്തുന്നുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് ഈ മാറ്റം എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. നമുക്കിന്ന് തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർ മിഥുനക്കൂറിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു നക്ഷത്രമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നൊരു കാലഘട്ടമാണ്. ദൈവാധീനമുള്ളൊരു കാലഘട്ടവുമാണ്. അവർക്ക് മേട വിഷു സംക്രമം രാഷ്ട്രീയപരമായിട്ടും ഉദ്യോഗപരമായിട്ടും തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടും അവരുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നൊരു കാലഘട്ടമാണ്. ബിസിനസ് പരമായിട്ടും ധനപരമായ ഇടപാടുകൾ കൂടുതൽ ബിസിനസ് പുരോഗമിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ധനം മുടക്കണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ അവസരത്തിൽ അത് വിനിയോഗിച്ചാൽ അതിനനുകൂലമായിട്ടുള്ളൊരു ധനപരമായ നേട്ടം തന്നെ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിഷയങ്ങൾ മേലധികാരികളുമായിട്ട് സംസാരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് സംബന്ധിച്ചൊരു നേട്ടം ഉണ്ടാകുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂലമായൊരവസ്ഥയാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതിയും ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള വിഷയങ്ങളും വിദ്യ അഭ്യസിച്ച് കഴിഞ്ഞതിന് ശേഷം പുതിയ തൊഴിലവസരങ്ങൾ തേടുന്ന അവസരങ്ങളിലാണെങ്കിൽ അതിനനുകൂലമായിട്ടുള്ളൊരു കാര്യവും സംജാതമാകുന്നതാണ്. അതുകൂടാതെ വിവാഹപ്രായമെത്തിയ അല്ലെങ്കിൽ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ ഒരു സമയം നല്ല കാലഘട്ടമാണ്. വ്യാഴം ചാരവശാൽ അവരുടെ ഏഴാം ഭാവത്തിലോട്ട് സപ്തമ ഭാവത്തിലോട്ട് സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹത്തിന് അനുകൂലമായിട്ടൊരവസ്ഥ സംജാതമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് കണ്ടകശനി കാലഘട്ടം കൂടിയാണ്. ശനി ചാരവശാൽ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവ കുറച്ച് ദൈവാധീനക്കുറവുണ്ടാകുമെങ്കിലും വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാകും. പരിഹാരമായി ശിവക്ഷേത്ര ദർശനം, ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാടുകൾ എന്നിവ നടത്തിയാൽ പൂർണ്ണഫലം സിദ്ധിക്കും.